നമസ്കാരം. പ്രധാന വാർത്തകൾ. ധനമന്ത്രി സമ്പൂർണ പരാജയമെന്ന് വി.ഡി. സതീശൻ. കേന്ദ്രത്തിന് കേരളത്തോട് ചിറ്റമ്മ നയമെന്ന് കെ.എൻ. ബാലഗോപാൽ. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസ് വിധിയിൽ തൃപ്തിയെന്ന് ഡിജിപി. അന്വേഷണ സംഘാംഗങ്ങൾക്ക് റിവാർഡ് നൽകും. കാണികൾ എന്റെ വസ്ത്രവും മുടിയുമാണ് ശ്രദ്ധിക്കുന്നത്, മത്സരമല്ല. ലിംഗവിവേചന ആരോപണവുമായി ദിവ്യ ദേശ്മുഖ്. വാർത്തകൾ വിശദമായി. ധനമന്ത്രി സമ്പൂർണ പരാജയമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സപ്ലൈകോയ്ക്ക് 6 മാസമായി പണം നൽകിയിട്ടില്ല. പഞ്ചായത്തിൽ പുല്ല് വെട്ടിയാൽ പോലും പണം കൊടുക്കാനാവില്ല. ട്രഷറി പൂട്ടി താക്കോലും പോക്കറ്റിലിട്ടാണ് ധനമന്ത്രി നടക്കുന്നത്. ഓട പണിയാൻ പോലും പണമില്ലാത്ത സ്ഥിതി. പെൻഷൻ കുടിശ്ശിക കിട്ടാതെ 1 ലക്ഷം പെൻഷനുകാർ മരിച്ചു. പ്രതിസന്ധി ഉണ്ടാക്കിയത് സർക്കാരിന്റെ ധൂർത്തും കൊടുകാര്യസ്ഥതയുമാണ്. കേരളം നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയാണ്. GST ഉദ്യോഗസ്ഥർ വെറുതെ ഇരിക്കുന്നു. എ.കെ. ആന്റണി മുണ്ടുമുറുക്കി ഉടുക്കാൻ പറഞ്ഞത് നായനാർ ഭരണത്തിന് ശേഷമാണെന്നും ഇന്നത്തെ സ്ഥിതി അതിലും ഭീകരമാണെന്നും അടിയന്തര പ്രമേയ ചർച്ചയിൽ വി.ഡി. സതീശൻ ആരോപിച്ചു. കേന്ദ്രത്തിന് കേരളത്തോട് ചിറ്റമ്മ നയമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. ട്രഷറിയിൽ പൂച്ച പെറ്റുകിടക്കുകയല്ല, എല്ലാ ചെലവുകൾക്കും പണം നൽകിയിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത് 57,000 കോടി രൂപയാണ്. ചർച്ചയിൽ കേരളത്തെ മാത്രം കുറ്റപ്പെടുത്തുന്ന പ്രതിപക്ഷ നിലപാട് ദൗർഭാഗ്യകരമാണെന്നും നികുതി വരുമാനം 2 വർഷം കൊണ്ട് 47,000 കോടിയിൽ നിന്ന് 71,000 കോടിയായെന്നും ധനമന്ത്രി പറഞ്ഞു. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ കോടതി വിധിയിൽ സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് പൂർണ്ണ തൃപ്തി പ്രകടിപ്പിച്ചു. കേസ് അന്വേഷിച്ച പോലീസ് സംഘത്തിലെ എല്ലാ ഉദ്യോഗസ്ഥരെയും അദ്ദേഹം പ്രത്യേകം പ്രശംസിച്ചു. അന്വേഷണ സംഘാംഗങ്ങൾക്ക് റിവാർഡ് നൽകാനും സംസ്ഥാന പോലീസ് മേധാവി ഉത്തരവായി. മുൻ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയും നിലവിൽ VIP സുരക്ഷാ വിഭാഗം ഡെപ്യൂട്ടി കമ്മീഷണറുമായ ജി ജയദേവന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. നെതർലൻഡ്സിൽ അടുത്തിടെ സമാപിച്ച ടാറ്റ സ്റ്റീൽ മാസ്റ്റേഴ്സ് ചെസ് ടൂർണമെന്റിൽ കാണികളിൽ നിന്ന് ലിംഗവിവേചനം നേരിട്ടതായി ഇന്ത്യൻ മാസ്റ്റർ ദിവ്യ ദേശ്മുഖ്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് ദിവ്യ ദേശ്മുഖ് കാണികളുടെ ലിംഗവിവേചനത്തെക്കുറിച്ചും സ്ത്രീവിരുദ്ധതയെക്കുറിച്ചും തുറന്നടിച്ചത്. കാണികൾ എന്റെ ഗെയിം ഒഴികെ ബാക്കി എല്ലാം ശ്രദ്ധിച്ചു. എന്റെ വസ്ത്രങ്ങൾ, മുടി, ഉച്ചാരണം തുടങ്ങി ലോകത്തിലെ അപ്രസക്തമായ മുഴുവൻ കാര്യങ്ങളാണ് അവർ ശ്രദ്ധിച്ചത്. ഇത് കേട്ട് അസ്വസ്ഥത തോന്നി. സ്ത്രീകൾ ചെസ് കളിക്കുമ്പോൾ അവരുടെ സൗന്ദര്യവും മറ്റും ആസ്വദിക്കുകയും അവരുടെ കഴിവും ശക്തിയും അവഗണിക്കപ്പെടുകയും ചെയ്യുന്നു എന്നത് ഒരു സങ്കടകരമായ സത്യമാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഗെയിം ശ്രദ്ധിക്കുന്നത്. ദിവ്യ ദേശ്മുഖ് തന്റെ അതൃപ്തി വ്യക്തമാക്കി. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.